ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓശാന ഞായറാഴ്ചയോടുകൂടി നമ്മൾ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സഭയിൽ ഇനി വരുന്ന ഒരാഴ്ചക്കാലം തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിൻ്റെയും എല്ലാം ദിവസങ്ങളാണ്. ഓശാന ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം ഉള്ളിലേക്ക് ഓടിയെത്തുന്നത് നമ്മുടെ വികാരിയച്ഛൻ നമുക്ക് വെഞ്ചരിച്ചു തരുന്ന കുരുത്തോലയും ആ കുരുത്തോല നമ്മുടെ കയ്യിലേന്തിയുള്ള പ്രദക്ഷിണവുമെല്ലാമാണ്. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെയാണ് നമ്മൾ ഈ ഓശാന ഞായറാഴ്ച ഓർമ്മിക്കുന്നത്. ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈശോയുടെ മുമ്പിൽ ജെറുസലേം നിവാസികൾ മരച്ചില്ലകൾ മുറിച്ച് നിരത്തിയതിനെ സൂചിപ്പിക്കാനാണ് നമ്മുടെ എല്ലാം കൈകളിൽ ഈ കുരുത്തോല നമ്മൾ സംവഹിക്കുന്നത്. ഈ കുരുത്തോലയ്ക്ക് നമ്മൾ കേരളത്തിലെ നസ്രാണി ക്രൈസ്തവരുടെ ഇടയിൽ ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്. നമ്മളേറെ പൂജ്യമായിട്ട് സൂക്ഷിച്ചിരുന്ന ഒന്നാണ് ഓശാന ഞായറാഴ്ച നമുക്ക് ലഭിക്കുന്ന ഈ വെഞ്ചരിച്ച കുരുത്തോല. തൊട്ടടുത്ത ദിവസം പെസഹ വ്യാഴാഴ്ച അത്താഴം കഴിഞ്ഞുള്ള പെസഹ ഭക്ഷണത്തിന് നമ്മൾ മുറിക്കുന്ന കുരിശപ്പത്തിനുള്ളിലും അന്ന് നമ്മൾ കുടിക്കുന്ന പെസഹ പാലിലുമെല്ലാം ഈ ഓശാന ഞായറാഴ്ച ലഭിച്ച വെഞ്ചരിച്ച കുരുത്തോലയാണ് മുറിച്ച് കുരിശാകൃതിയിൽ നമ്മൾ ഇട്ടിരുന്നത്. അടുത്ത വർഷമുള്ള വിഭൂതിക്ക് നെറ്റിയിൽ പൂശാനുള്ള ചാരം നമ്മൾ ഉണ്ടാക്കിയിരുന്നത് ഈ ഓശാന ഞായറാഴ്ച വെഞ്ചരിച്ച കുരുത്തോല കത്തിച്ച് അതിൻ്റെ ഭസ്മമെടുത്താണ്. നമ്മുടെയൊക്കെ ചില പഴയ പാരമ്പര്യങ്ങളനുസരിച്ച് നമ്മുടെ നസ്രാണി ക്രൈസ്തവരുടെ ഇടയിൽ ത്വക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ ഈ വെഞ്ചരിച്ച കുരുത്തോലയെടുത്ത് അല്പം കരിച്ച് അത് വെളിച്ചെണ്ണയിൽ ചാലിച്ച് ദേഹത്ത് പുരട്ടിയിരുന്നുവെന്ന് പറയാറുണ്ട്. ഇങ്ങനെ നമ്മൾ ഒത്തിരിയേറെ പൂജ്യമായിട്ട് ഏറ്റവും വിശുദ്ധമായിട്ട് സൂക്ഷിച്ചിരുന്ന ഒന്നാണ് ഈ കുരുത്തോല എന്ന് പറയുന്നത്. ആ പാരമ്പര്യം നമുക്ക് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈശോ ജെറുസലേമിലേക്ക് കഴുതയുടെ പുറത്ത് രാജകീയമായി പ്രവേശിച്ചപ്പോൾ ഈശോയെ എതിരേറ്റുകൊണ്ട് ജെറുസലേം നിവാസികൾ ഏറ്റുപറഞ്ഞ സങ്കീർത്തനമാണിത്. ഇത് ഒരേ സമയം ഒരു പ്രാർത്ഥനയും യഹൂദരുടെ നിലവിളിയുമാണ്. ജെറുസലേം നിവാസികൾ ഈശോയെ കണ്ടിരുന്നത് അന്നത്തെ റോമൻ ഭരണത്തിൻ്റെ കീഴിൽ നിന്നും യഹൂദരെ വിമോചിപ്പിക്കുന്ന ഒരു പ്രവാചകനായിട്ട്, രാഷ്ട്രീയ വിമോചകനൊക്കെ ആയിട്ടാണ്. അവർ വിചാരിച്ചു ഈശോ തൻ്റെ ശക്തി ഉപയോഗിച്ച് റോമൻ സൈന്യത്തെ ചിതറിച്ച് യഹൂദരെ രാജ്യം വീണ്ടെടുക്കുമെന്ന് അവർ ഈശോയെക്കുറിച്ച് വിശ്വസിച്ചു. പക്ഷേ ഇവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് ദുഃഖവെള്ളിയാഴ്ച ഈശോ ഇതേ റോമാക്കാരുടെ കൈകളാൽ വധിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധവാരം ആരംഭിക്കുമ്പോൾ ഓശാന ഞായറാഴ്ച ഈശോയെ എതിരേൽക്കാനായിട്ട് നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നെങ്കിലും വിശുദ്ധവാരത്തിൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ ദുഃഖവെള്ളിയാഴ്ച അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ അവൻ്റെ അമ്മയും ഏതാനും സ്ത്രീകളും യോഹന്നാനും സ്ലിഹായും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈശോയെ ഒരു രാഷ്ട്രീയ വിമോചകനായിട്ട് മാത്രം അവർ ഒതുക്കി കണ്ടപ്പോൾ ദൈവത്തിനുണ്ടായിരുന്ന പദ്ധതി അതിനേക്കാൾ വലുതായിരുന്നു. റോമാക്കാരെ തോൽപ്പിക്കുമെന്ന് അവർ വിചാരിച്ച ഈശോ തോൽപ്പിക്കുന്നത് റോമാക്കാരെയല്ല, മരണത്തെയാണ്. എല്ലാം അവസാനിച്ചുവെന്ന് കരുതി ഈശോയെ ശവക്കല്ലറയിൽ അടക്കി അവർ ഉരുട്ടിവെച്ചിരുന്ന കല്ല് തുറന്നുകൊണ്ട് ഈശോ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അങ്ങനെ മനുഷ്യൻ്റെ ചെറിയ സ്വപ്നങ്ങളെയും ചെറിയ പ്രതീക്ഷകളെയും അതിലംഘിച്ച് അതിനേക്കാൾ ഉപരിയായിട്ട് അവന് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത ഉയർപ്പിലേക്ക് ഈശോ അവനെ കൈപിടിച്ച് ഉയർത്തുന്നു. റോമൻ സൈന്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിച്ച യഹൂദരെ ലോകത്തിൽ മുഴുവനും ഈശോ മരണത്തെ തോൽപ്പിച്ച് നിത്യജീവനിലേക്ക് കൈപിടിച്ച് കയറ്റുകയാണ്. ഒരു യഹൂദ രാജ്യം വേണമെന്നുള്ള യഹൂദരുടെ ജെറുസലേം നിവാസികളുടെ ആവശ്യത്തേക്കാൾ ഒരുപടി കൂടുതൽ ഉയർന്ന് ഈശോ ദൈവരാജ്യത്തിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. ഈ ഓശാന ഞായറാഴ്ച നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. നമ്മുടെ വിശ്വാസം നമ്മുടെ ചെറിയ സ്വപ്നങ്ങളിലും പ്രതീക്ഷകളിലും തട്ടി നിൽക്കുന്നവയാണോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില ചെറിയ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാതെ വരുമ്പോൾ നമ്മൾ ഈ ജെറുസലേം നിവാസികളെ പോലെ നിരാശരാകുന്നുണ്ടോ? നമ്മൾ അപ്പസ്തോലന്മാരെ പോലെ ഭയന്ന് ഒളിക്കുന്നുണ്ടോ? വിശ്വാസം ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും, നമ്മൾ ഏതൊക്കെ രീതിയിൽ പ്രതീക്ഷ പരീക്ഷിക്കപ്പെട്ടാലും, എല്ലാം അവസാനിച്ചുവെന്ന് നമ്മൾ കരുതുമ്പോഴും ദൈവത്തിന് അതിൽ നിന്നെല്ലാം എന്നെ കൈപിടിച്ചുയർത്താൻ സാധിക്കും, ദൈവത്തിന് എന്നെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുമ്പോഴാണ് ഈ ഓശാന നമ്മുടെയൊക്കെ ജീവിതത്തിൽ അർത്ഥവത്തായി തീരുന്നത്. കർത്താവെ രക്ഷിക്കണമേ എന്ന് നമ്മൾ ഏറ്റുപറയുമ്പോൾ, ഹോസാന എന്ന് നമ്മൾ ഉദ്ഘോഷിക്കുമ്പോൾ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, സാഹചര്യങ്ങൾ എത്രമാത്രം പ്രതികൂലമാണെങ്കിലും നമ്മുടെ ജീവിതം പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ നീങ്ങിയാലും എന്നെ രക്ഷിക്കാനായിട്ട് ദൈവത്തിന് സാധിക്കും. ഈ ഓശാന ഞായറാഴ്ച നമുക്ക് ഈ ഒരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കാം. ഈ കുരുത്തോലകൾ നമ്മുടെ കൈകളിൽ ഏന്തുമ്പോൾ ആ ഒരു വിശ്വാസം നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനായിട്ട്, നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുവാനായിട്ട് ഈ വിശുദ്ധ വാരം നമ്മളെ സഹായിക്കട്ടെ. ഓശാന ഞായറാഴ്ചയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏവർക്കും ഏറെ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.